ഫാസിൽ മുഹമ്മദ് രചനയും സംവിധാനവും നിർവഹിച്ച feminichi fathima തിയേറ്ററുകളിൽ ഗംഭീര പ്രതികരണം നേടി മുന്നേറുന്നു. റിലീസ് ദിവസത്തെ ആദ്യ ഷോകൾ കഴിഞ്ഞപ്പോൾ മുതൽ കേരളമെങ്ങും വലിയ പ്രതികരണമാണ് ചിത്രം നേടുന്നത്.
ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് കേരളത്തിലെ തിയേറ്ററുകളിൽ എത്തിച്ച feminichi fathima മികച്ച പ്രതികരണങ്ങൾ നേടി മുന്നേറുകയാണ്. റിലീസ് ദിനത്തിലെ ആദ്യ ഷോകൾ കഴിഞ്ഞപ്പോൾ തന്നെ കേരളമെങ്ങും ചിത്രം ചർച്ചയാകുന്നുണ്ട്. ഫാസിൽ മുഹമ്മദാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. എല്ലാത്തരം പ്രേക്ഷകരെയും ആകർഷിക്കുന്ന ചിത്രം നിരവധി നർമ്മ മുഹൂർത്തങ്ങൾക്കൊപ്പം ഒട്ടേറെ ചിന്തിപ്പിക്കുന്നുമുണ്ടെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും കുടുംബ പ്രേക്ഷകർക്കും ഉൾപ്പെടെ മികച്ച സിനിമാനുഭവമാണ് ചിത്രം സമ്മാനിക്കുന്നത്. റിയലിസ്റ്റിക്കായി കഥ പറയുന്ന ചിത്രം ജീവിതത്തോട് ഏറെ ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. രസകരമായ സംഭാഷണങ്ങൾക്കും കഥാസന്ദർഭങ്ങൾക്കുമൊപ്പം മനസ്സിൽ തൊടുന്ന വൈകാരിക നിമിഷങ്ങളും ചിത്രത്തിന്റെ ഹൈലൈറ്റായി മാറുന്നുണ്ട്. ചിത്രത്തിന്റെ ടൈറ്റിൽ സൂചിപ്പിക്കുന്നത് പോലെ ഫാത്തിമ എന്ന പേരുള്ള ഒരു സ്ത്രീയുടെ കുടുംബജീവിതത്തിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. അതിലൂടെ വളരെ സാമൂഹിക പ്രസക്തമായ ആശയങ്ങൾ പലതും ചിത്രം പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു പഴയ കിടക്ക ഫാത്തിമയുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങളിലൂടെയാണ് ചിത്രം മുന്നോട്ടു പോകുന്നത്. പ്രേക്ഷകരും നിരൂപകരും ഒരുപോലെ പ്രശംസ ചൊരിയുന്ന ചിത്രം കേരളത്തിലെ നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശനം തുടരുകയാണ്. സുഫ്രം സോ, ലോക എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് feminichi fathima പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. ടൈറ്റിൽ കഥാപാത്രമായ ഫാത്തിമയായി shamla hamza അഭിനയിച്ച ചിത്രത്തിൽ kumar sunil, വിജി വിശ്വനാഥ്, പ്രസീത, രാജി അരുൺസി, ബബിത ബഷീർ, fasil muhammed എന്നിവരാണ് മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.